വന്ദ്യരായ ശൈഖുന ഉസ്താദ് അവറുകൾ എത്രയോ നേരത്തെ ഇവിടെ വന്ന് ഈ ഒരൊറ്റ ഇരുത്തമിരുന്ന് വിശ്വാസികളാകുന്ന മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് നേതൃത്വം നൽകി നമ്മുടെ മുമ്പിലിരുന്ന് ഖുർആൻ ഓതി ദിക്റുകൾ ചൊല്ലി ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. മഅദിൻ അക്കാദമി ഇങ്ങനെയാണ്. അത് കേവലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം മാത്രമല്ല, മുസ്ലിം ഉമ്മത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, ഈ സമുദായത്തെ നേരിൻ്റെ വഴിയിലേക്ക് വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു സംസ്കാരമാണ് മഅദിൻ അക്കാദമി എന്ന് പറയുന്നത്. സഹാബത്തിൻ്റെ കാലഘട്ടത്തു തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഈ കേരളക്കരയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ വൈദേശികരുടെ ആധിപത്യ, അവരുടെ കടന്നുകയറ്റത്തിൻ്റെ കാരണം കൊണ്ട് പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ നഷ്ടപ്പെടലിൽ പെട്ടതാണ് ഇതുപോലെയുള്ള മുബാറക്കായ രാവുകൾ. നമ്മുടെ പൂർവികർ അതിനെ ഏറ്റെടുത്തതാണ്, നമ്മുടെ മുൻഗാമികൾ അത് നടത്തി വന്നതാണ്. ആശൂറായിൻ്റെ രാവുകളും ആശൂറായിൻ്റെ പകലുകളും, അതേപ്രകാരം തന്നെ ബറാഅത്തിൻ്റെ രാവുകൾ, 27-ാം രാവുകൾ, ഇങ്ങനെയങ്ങ് തുടങ്ങിയിട്ട് ഒരു വിശ്വാസിക്ക് പ്രത്യേകമായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടുള്ള ഏതൊക്കെ രാവുകളുണ്ടോ, ഏതൊക്കെ പകലുകളുണ്ടോ, ആ രാവുകളിലും പകലുകളിലുമൊക്കെ മഅദിൻ അക്കാദമിയിലെ ഗ്രാൻഡ് മസ്ജിദും ഈ മഅദിനിന്റെ തിരുമുറ്റവും വിശ്വാസികളാൽ നിബിഡമാണ്, സമൃദ്ധമാണ് എന്നത് ഒരു നേരാണ്. എന്ന് മുതൽക്കാണിത്. ഇവിടെയാണ് വന്ദരായ ബദറു സാദാത്തിനെ നാം കാണുന്നതും മനസ്സിലാക്കുന്നതും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇംഗ്ലീഷുകാരുടെ കടന്നുകയറ്റത്തിന്റെ കാരണം കൊണ്ട് നിലനിൽപ്പിന് വേണ്ടി പടപൊരുതേണ്ടി വന്ന മുസ്ലിം ഉമ്മത്ത്, ആ മുസ്ലിം ഉമ്മത്തിന് പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് വന്ദരായ ബദറു സാദാത്ത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ആശൂറാ ദിവസത്തിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഈ പള്ളിയുടെ പള്ളി നിറയും, ഇതിന്റെ മുകൾ ഭാഗങ്ങളിലും ഇതിന്റെ പരിസരങ്ങളിലുമൊക്കെ വിശ്വാസികൾ എവിടെയൊക്കെ എത്രയോ ദൂരങ്ങളിൽ നിന്നോടി വരികയാണ്. ഭൗതികമായ സംസാരങ്ങളില്ല, എന്തെങ്കിലും പടച്ച റബ്ബിന് പൊരുത്തമില്ലാത്ത ചിന്തകളില്ല, ഒരൊറ്റ ചിന്തയാണ്. നാവ് സജീവമാണ്, ഹൃദയം സജീവമാണ്, പടച്ച റബ്ബിലാണ്, അള്ളാഹുവിലാണ്, അവന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്, റബ്ബിന്റെ മഗ്ഫിറത്തിന് വേണ്ടിയാണ്, നമ്മുടെ രോഗങ്ങളുടെ ശാന്തിക്ക് വേണ്ടിയാണ്, കടങ്ങളിൽ നിന്നുള്ള മോക്ഷത്തിന് വേണ്ടിയാണ്, ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടിയാണ്, ബർസഖിയായ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടിയാണ്, നരകം തൊടാതെ ഒരു സ്വർഗപ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ കാണുന്ന പതിനായിരക്കണക്കിന് സഹോദരന്മാരും സഹോദരിമാരും മഅദിൻ അക്കാദമിയുടെ മുറ്റത്തേക്ക് വന്നരായ ബദറുസ്സാദാത്തിന്റെ പ്രാർത്ഥന ലക്ഷ്യം വെച്ച് കടന്നു വന്നത് എങ്കിൽ ഇവിടെയാണ് വന്നരായ ബദ്റുസ്സാദാത്ത് വ്യതിരിക്തമാകുന്നത്. ഈ പള്ളിയിൽ ഈ ഇരിക്കുന്നവരിൽ എത്രയോ കാരണവന്മാരുണ്ട്, മുദരിസുമാരുണ്ട്, ഇരുത്തം ചെന്ന പണ്ഡിതന്മാരുണ്ട്, പ്രധാന ഒരുപാട് വലിയ വലിയ മഹത്തുക്കളുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ പലതും പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെയും വീണ്ടെടുത്ത് കൊണ്ടുവരികയാണ് ബദ്റുസ്സാദാത്ത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മഅദിൻ അക്കാദമി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരാകുന്ന ബദരീങ്ങളെ കുറിച്ച് അസ്മാ ഉൽ ബദർ ചെല്ലാത്ത ഒരു സുന്നിയും കേരളത്തിൽ ഉണ്ടാവുകയില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ അസ്മാ ഉൽ ബദർ ചെല്ലുകയാണെങ്കിൽ വസയ്യിദിന, മഹാന്മാരാകുന്ന സഹാബത്തിന്റെ പേര് പറഞ്ഞ് അതിന്റെ മുൻഭാഗങ്ങളിൽ സയ്യിദിന എന്ന് കൂട്ടിക്കൊടുത്ത് അതിന്റെ പിറകെ റളിയല്ലാഹു അൻഹു എന്ന് കൂട്ടിക്കൊടുത്ത് ഈ രൂപത്തിൽ വളരെ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ മഹാന്മാരാകുന്ന സഹാബുൽ ബദറിന്റെ അസ്മാവുകൾ നാം ചൊല്ലാൻ തുടങ്ങിയതെന്നാണ്. കാരണവന്മാർ ഈ മജ്ലിസിലുണ്ട്. പഴയകാല തലമുറയിൽ അവർ കേവലം പേരു മാത്രം ഉച്ചരിക്കുകയല്ലാതെ സയ്യിദിനെ കൂട്ടുന്ന ഒരു സ്വഭാവമില്ല, ഓരോ പേരുകൾക്കും തർളിയത്ത് ചെല്ലുന്ന ഒരു സ്വഭാവമില്ല. അങ്ങനെ ഒരു സംസ്കാരത്തെ നമ്മുടെ നാടുകളിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ബദരീങ്ങളെന്ന് പറയുന്നത് വിശ്വാസികളുടെ ഹൃത്തടങ്ങളിലെന്നും ജീവിക്കേണ്ടവരാണെന്നും ആദരവോടെയും ബഹുമാനത്തോടെയും നോക്കിക്കാണേണ്ടവരാണെന്നും പടച്ച റബ്ബിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പൊരുത്തം സമ്പാദിച്ചവരാണെന്നും അവരെ കേവലം പേര് വിളിച്ചുകൊണ്ട് സംബോധനം ചെയ്യേണ്ടവരല്ലെന്നും എല്ലാ അർത്ഥത്തിലുമുള്ള ബഹുമാനവും സ്നേഹവും ആദരവും വകവെച്ചു കൊടുക്കേണ്ടവരാണ് മഹാന്മാരാകുന്ന ബദരീങ്ങളെന്നുമുള്ള പാഠം കൈരളിയെ പഠിപ്പിച്ചത്, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചത് വന്ദ്യരായ ബദറു സാദാത്താണെന്ന് പറയുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇങ്ങനെ ഓരോ വിഷയങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴും മിഅ്റാജിന്റെ രാവ്, ബറാഅത്തിന്റെ രാവ്, അതേ പ്രകാരം റമദാൻ 27-ാം രാവ്, ഈ രാവുകളൊക്കെ കേവലം അപ്പങ്ങൾ ഉണ്ടാക്കിയ ആ ദിവസത്തിന്റെ സന്തോഷം കുടുംബങ്ങളിൽ അങ്ങ് ഷെയർ ചെയ്ത് അതോടുകൂടെ ആ രാവിന്റെ പവിത്രത അസ്തമിച്ചു പോകുന്ന ഒരു ഇന്നലെകളായിരുന്നു കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്. എങ്കിൽ ഇന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, 27-ാം രാവ് വരുമ്പോ പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസികളും വിശ്വാസിനികളും പടച്ച റബ്ബിന്റെ പൊരുത്തം തേടി മഅദിൻ മുറ്റത്തേക്ക് ഒഴുകുകയാണ്. അതിവിടം കൊണ്ട് മാത്രം നിൽക്കുന്നില്ല. കേരളത്തിലെ സർവ്വ പള്ളികളും ആ രാവുകളിൽ അടയുന്നില്ല. വിശ്വാസികളെല്ലാം പള്ളിയിലേക്ക് നീങ്ങുകയാണ്. എന്തേ കാര്യം? ഇഅ്തികാഫിരിക്കാനാണ്, ദിക്റുകൾ ചെല്ലാനാണ്, ഖുർആൻ ഓതാനാണ്, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഇത് 27-ാം രാവിൽ മാത്രം ഒതുങ്ങാതെ കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ പള്ളികളിൽ 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, സർവ്വ രാവുകളെയും തന്നെ ഹയാത്താക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തിയെടുത്തത് ബദ്റുസ്സാദാത്തിന്റെ ഇടപെടലാണെന്ന് പറയുമ്പോ ഇത് സന്തോഷത്തോടു കൂടെയുള്ള ഒരു ഓർക്കലാണ്, സന്തോഷത്തോടു കൂടെയുള്ള ചില സംഗതികൾ, സന്തോഷം നാം ഇവിടെ പങ്കിടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത് വന്ദ്യരായ ബദ്റുസ്സാദാത്ത് നമ്മുടെ മുമ്പിലുണ്ട്. അവിടുന്ന് നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മ വഴി നടത്തുമ്പോൾ എന്തൊക്കെയാണ് ഈ മുസ്ലിം ഉമ്മത്തിന് ബാക്കി വെക്കുന്നത് എന്ന് കാണാൻ, കണ്ണ് തുറന്ന് കാണാൻ എമ്പാടും ഈ മഅദിൻ അക്കാദമിയിലുണ്ട്, സലാത്ത് നഗരിയിലുണ്ട്, മുസ്ലിം ഉമ്മത്തിലുണ്ട്, കേരളത്തിലെ മുസ്ലിം സൊസൈറ്റിയിലുണ്ട്. വിശ്രമമില്ലാത്ത ഒരു ജീവിതമാണ് അവിടുത്തെ ബദറുസാദാത്തിനെ സംബന്ധിച്ച്. അവിടുത്തെ നിഴലോട് അവിടത്തോടൊപ്പം പിന്തുടരുന്ന സാധുക്കളാകുന്ന ഞങ്ങളൊക്കെയും തന്നെ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. രാത്രി സമയങ്ങളിൽ 1 മണിക്കും 2 മണിക്കുമൊക്കെ ഉസ്താദ് അവറുകൾ കനപ്പെട്ട ചർച്ചകളും വിഷയങ്ങളും ഉസ്താദുമാരുമായി പങ്കുവെക്കുമ്പോ വന്ദ്യരായ ബദ്റുസ്സാദാത്ത് സുബഹിക്ക് മുമ്പ് തഹജ്ജുദിന് എണീക്കുന്നതായി ഞങ്ങൾ കാണുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ബദറുസാദാത്തിന്റെ പ്രാർത്ഥന അതാണ് നമ്മുടെ കരുത്ത്, അതാണ് നമ്മുടെ പ്രതീക്ഷ. പല വഴികളും അടഞ്ഞു നിൽക്കുന്ന വിശ്വാസികൾ വന്ദ്യരായ ബദറുസാദാത്തിന്റെ അരികിലേക്ക് ഓടി വരുമ്പോ അവിടുത്തെ ഒരു തലോടല്, അവിടുത്തെ ഒരു കരസ്പർശം, അവിടുത്തെ ഒരു പ്രാർത്ഥന, അത് നമുക്ക് കരുത്തു പകരുകയാണ്. ഓർക്കുകയാണ്, ഒറ്റ കാര്യവും കൂടെ ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിനീതന്റെ ഉപ്പ ഹജ്ജിന് പുറപ്പെടുകയാണ്. ഹജ്ജിന് പോകുന്ന സമയത്ത് അവസ്മാര രോഗിയാണ്. ഹജ്ജിന് ഇനി പോകാൻ കേവലം 5 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവസ്മാര രോഗിയായതുകൊണ്ട് എന്റെ ഉപ്പയെ അറിയുന്ന ഒരുപാട് ആളുകൾ, ഉപ്പയുടെ അവസ്മാരത്തിന്റെ കടുപ്പം അറിയുന്ന ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ എന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ദിവസം ഹജ്ജിന് വീട്ടിൽ നിന്നിറങ്ങേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഉപ്പയുടെ മനസ്സിന് വല്ലാത്ത ബേജാറ് വന്ന് അവസ്മാരം രൂക്ഷമാവുകയാണ്. ഒരു ദിവസത്തിൽ തന്നെ 1ഉം 2ഉം തവണ തലക്കറങ്ങി വീടുകയാണ്. വായക്കകത്ത് നിന്ന് വെള്ള നുരകൾ പോലും പുറത്തേക്ക് വരികയാണ്, മൂത്രമൊഴിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ഘട്ടത്തിൽ ഉപ്പയോടൊപ്പം സഹായിയായി പോകാൻ അവസരം കിട്ടിയത് ഈ വിനീതനാണ്. 5 ദിവസം മാത്രമേ ഉള്ളൂ, എങ്ങനെ ഉപ്പയുമായി ഹജ്ജിന് പോകും? അന്ന് നമ്മുടെ പബ്ലിക് സ്കൂളിന്റെ പടിഞ്ഞാറ് വശത്താണ് വന്നരായ ശൈഖുന ഉസ്താദ് അവറുകളുടെ റൂമുള്ളത്. ഞാൻ ആ റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഉസ്താദ് അവിടെ കസാരയിൽ ഇരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വേദന പറയുകയാണ്. ഉസ്താദെ, ഉപ്പയുടെ അവസ്ഥ ഇതാണ്, ഹജ്ജിന് പോകാനുള്ളതാണല്ലോ, അവസ്മാരം കൂടിക്കൂടി വരികയാണ് എന്ന് ഞാൻ വേദനയോടുകൂടെ ഉസ്താദിനോട് പറയുമ്പോ എൻ്റെ കണ്ണുനീരുകൾ കണ്ട വന്ദ്യരായ ശൈഖുന ഉസ്താദ് അവറുകൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നൊന്ന് അമർന്നിരുന്നു കൊണ്ട് ഒരൊറ്റ ഒറ്റ പ്രയോഗമാണ്, അബൂഖുർലിയാരെ, ഇനി അതുണ്ടാവില്ല, ഇനി അതുണ്ടാവില്ല. അത് വല്ലാത്ത ഒരു വാക്കായിരുന്നു. പടച്ച റബ്ബാണ് നേരെ. എൻ്റെ ഉപ്പാക്ക് പിന്നെ അതിന്റെ ശേഷം അവസ്മാര രോഗമുണ്ടായിട്ടില്ല. ആ ഉപ്പയോടൊപ്പം ഞാൻ ഹജ്ജിന് വേണ്ടി ഉപ്പയെ കൊണ്ടുപോവുകയാണ്. മനോഹരമായി കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണ്. മുസ്ദലിഫയിൽ ഇരിക്കുന്ന സമയത്ത് അപ്പൊ മുസ്ദലിഫയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അല്പമൊന്ന് മെല്ലെ ഇങ്ങോട്ട് ചെരിയുകയാണ്. ഉടനെ തന്നെ ഞാൻ താങ്ങി പിടിച്ചു. അപ്പോൾ ഉപ്പ കണ്ണു തുറന്നു. ഇങ്ങനെയുള്ള ഒന്നല്ലാതെ എന്തിനാ അങ്ങനെയുള്ള ഒന്നുണ്ടായത്? ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായത് അസുഖം ഇവിടെയുണ്ട്. പിന്നെയോ badrussadath പറഞ്ഞില്ലേ ഇനി അതുണ്ടാവുകയില്ല. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് ചില അടിയാന്മാരുണ്ട്. അവർ ഒരു കാര്യം അമർത്തി പറഞ്ഞാൽ അതേ അത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. ആ ഒരൊറ്റ പറച്ചിൽ കൊണ്ടാണ് ഇതിവിടെ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. വിഷയം ഇവിടെയുണ്ട്, ആ പറച്ചിൽ കൊണ്ടാണ് ഇതൊക്കെ ഇവിടെ നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ ആവോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ഒരു അനുഭവമാണ്. ഇത്തരത്തിലുള്ള ഒന്നല്ല, എട്ടല്ല, പത്തല്ല, ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഈ നിൽക്കുന്ന ഇരിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളും വന്ദ്യരായ ബദറുസ്സാദാത്തിന്റെ കരസ്പർശവും തലോടലും അനുഭവിച്ചവരാണ് എന്നുള്ളതിൽ ഒരു സംശയവും തന്നെ ഉണ്ടാവുകയില്ല. ഇത്രയും നമുക്ക് വേണ്ടി, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി വിഷയത്തിൽ ഇടപെടുകയും ദുആ ചെയ്യുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്ന ഒരു വലിയ നേതൃത്വം, ഒരു വലിയ മഹാമനീഷി നമ്മുടെ മുൻപിൽ ഉണ്ടാകുമ്പോൾ ആ മഹാമനീഷിക്ക് പിന്തുണ നൽകുകയും അതേപ്രകാരം അവിടുത്തെ കരങ്ങൾക്ക് കരുത്ത് നൽകുകയും അവിടുത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുകയും അവിടുന്ന് കാണിച്ചു തരുന്ന വഴിയുടെ പിന്നാലെ സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? തീർത്തും ഇസ്ലാമിക കൈരളി അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ നിർവഹണത്തിന്റെ ഭാഗമാണ്, ഉദാഹരണമാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ. ആയിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തുകയാണ്. ഇന്നത്തെ പ്രഭാതങ്ങളിലൊക്കെ കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുന്ന മഴയുണ്ടാകുമ്പോഴും ആ മഴയൊക്കെയും തന്നെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ബദറുസാദാത്തിലുള്ള ആ അദമ്യമായ വിശ്വാസമാണ്, അവിടുത്തിലുള്ള പൂർണ്ണമായ സമർപ്പണമാണ്. ആ കരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കരുത്തു പ്രദാനം ചെയ്യുമാറാകട്ടെ. ബദറുസാദാത്തിന്റെ സർവ്വ ഉദ്യമങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. ഇടതടവില്ലാത്ത ഒരു ഓട്ടമാണ് വിശ്വാസികളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഉമ്മമാരെ സൂചിപ്പിക്കുവാനുള്ളത്. വന്യരായ ബദറുസാദാത്തിന്റെ കരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും ശക്തി ലഭിക്കുന്നതിന് വേണ്ടി ദുആകളിൽ ഉണ്ടാവണം. വിശ്രമമില്ലാത്ത ഒരു ജീവിതമാണ്. എപ്പോഴും എപ്പോഴും ചിന്തിക്കുന്നത് കുടുംബമല്ല, അവിടുത്തെ ആലോചനകളിൽ കടന്നു വരുന്നത് ഈ ഉമ്മത്താണ്, മുസ്ലിം ഉമ്മത്തിന്റെ പുരോഗതിയാണ്, മുസ്ലിം ഉമ്മത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. എങ്ങനെ കരകയറ്റാൻ പറ്റും, എങ്ങനെ ഉന്നതിയിലെത്തിക്കാൻ പറ്റും, ആത്മീയമായ മേഖലകളിൽ, ഭൗതികമായ മേഖലകളിൽ, സർവ്വ മേഖലകളിലും ഈ ഉമ്മത്ത് പിറകോട്ട് പോകാതെ കരുത്താർജിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയ നിലപാടുള്ളവരായി മാറണമെന്ന ഉത്കടമായ ആഗ്രഹവും ആ ഒരു ചിന്തയുമാണ് ബദ്റുസ്സാദാത്തിന്റെ രാവും പകലുമെന്ന് ഭംഗി വാക്കായി ഓർമ്മപ്പെടുത്തുകയല്ല. അവിടുത്തെ ഓരോ സംസാരങ്ങളിലും അവിടുത്തെ മീറ്റിങ്ങുകളിലും അവിടുത്തെ ഇടപെടലുകളിലുമൊക്കെ നിങ്ങളൊക്കെയും സാക്ഷികളാണ്, നമ്മളും സാക്ഷികളാണ്. അതൊക്കെയും തന്നെ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഉമ്മത്തിന് വേണ്ടിയാണ് അവിടുന്ന് ഓടുന്നത്, ഈ ഉമ്മത്തിന് വേണ്ടിയാണ് അവിടുന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ ഒരു തണല് നമുക്ക് ദീർഘകാലം ഉണ്ടാവേണ്ടതുണ്ട്. ബദ്റുസ്സാദാത്തിന്റെ തണല് നമുക്ക് ദീർഘകാലം ഉണ്ടാവേണ്ടതുണ്ട്. എന്തൊരു മിറാക്കിൾ ലീഡർഷിപ്പാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം വലിയ അത്ഭുതകരമായ നേതൃപാടവമാണ് ബദറു സാദാത്തിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഈ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നും ഓരോ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ വിഷമങ്ങളും വ്യതകളും ആകുലതകളും പങ്കുവച്ചിട്ടുള്ള വിശ്വാസികൾക്ക് വേണ്ടി അവിടുന്ന് ദുആ ചെയ്യുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട ആ കുടുംബത്തിന്റെ സർവ്വ അടിവേരുകളിലേക്ക് കടന്നു ചെന്ന് അവരെയൊക്കെ പേരെടുത്തുകൊണ്ട് പറഞ്ഞു ദുആ ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബദറു സാദാത്തല്ലാതെ കേരളത്തിൽ അതിന് പകരം വെക്കാൻ ആരാണ് നമുക്കുള്ളത്? അതാണ് നാം ആലോചിക്കേണ്ടത്. അതെന്തുകൊണ്ടാണ്? തന്റെ മുമ്പിൽ വന്നുകൊണ്ടൊരു പ്രയാസം ഒരാൾ പങ്കുവെക്കുകയാണ്, ഒരു പ്രയാസം തന്നോട് പറയുകയാണെങ്കിൽ ആ പറയുന്ന പ്രയാസത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യമായി മനസ്സുകൊണ്ട് ഏറ്റെടുക്കുമ്പോഴാണ് ആ പേരുകൾ ഓർമ്മ വരുന്നത്, അവരുടെ മക്കളുടെ പേരുകൾ ഓർമ്മ വരുന്നത്, അതേ പ്രകാരം അവരുടെ പേരമക്കളുടെ പേരുകൾ ഓർമ്മ വരുന്നത്. അതേ സമയത്ത് കാതുകളെ കൊണ്ട് കേട്ട് മറ്റൊരു കാതിലൂടെ അത് പുറത്തേക്ക് ഒഴിവാക്കുകയാണെങ്കിൽ ഈ പേരുകളൊന്നും ഒരാൾക്കും ഓർമ്മയുണ്ടാവുകയില്ല. ഇവിടെ നാം ഓർക്കേണ്ട ഒരു പാഠം എന്താണ്? ആർക്ക് വേണ്ടിയാണ് ബദറു സാദാത്ത് ജീവിക്കുന്നത്? നമുക്ക് വേണ്ടിയാണ്. അതല്ലേ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്? മറ്റു വാതിലുകളൊക്കെ അടഞ്ഞു കിടക്കുന്ന സമയത്ത് പ്രതീക്ഷയോടുകൂടെ മഅദിൻ അങ്കണത്തിൽ കടന്നു വന്ന് ഈ സലാത്തു നഗരിയിൽ വന്നരായ ബദറു സാദാത്തിന്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് കടന്നു വന്ന് വിഷമങ്ങൾ പങ്കുവെക്കുമ്പോ ഏതാളുകൾക്കാണ് ഒരാശ്വാസം ലഭിക്കാത്തത്? ആർക്കാണ് സന്തോഷമുണ്ടാകാത്തത്? ആർക്കാണ് അതിന് പരിഹാരം ലഭിക്കാത്തത്? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇവിടെയുള്ള ഓരോ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആകൾ നമ്മളിങ്ങനെ സാഗൂതം നിരീക്ഷിക്കുകയാണെങ്കിൽ ആ നിരീക്ഷണത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു പാഠമുണ്ട്. ആ പാഠം എന്താണ്? അതേ ബദറു സാദാത്ത് സമൂഹത്തിന് വേണ്ടി ജീവിക്കുകയാണ്, ബദറു സാദാത്ത് നമുക്ക് വേണ്ടി ജീവിക്കുകയാണ്, ബദറു സാദാത്ത് സമുദായത്തിന് വേണ്ടി ജീവിക്കുകയാണ്, ബദറു സാദാത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിക്കുകയാണ്. അവിടുന്ന് പലപ്പോഴും മറന്നു പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ ഉസ്താദുമാർ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. എന്തേ കാര്യം? ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാത്ത പല ഘട്ടങ്ങൾ, അതേ പ്രകാരം ഉറക്കിന്റെ വിഷയം ശ്രദ്ധിക്കാത്ത ഘട്ടങ്ങൾ, ഈ സമയങ്ങളിലൊക്കെ മീറ്റിങ്ങുകളും മറ്റു വിഷയങ്ങളുമായി സ്വന്തം ശരീരത്തെ തന്നെ മറന്നു പോകുന്ന പല ഘട്ടങ്ങളും ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മുബാറക്കായ ഈ രാവിൽ, ഈ മുബാറക്കായ ഈ പകലിൽ, ഇന്നത്തെ സൂര്യോദയം നടക്കുന്ന സമയത്തു തന്നെ ഗ്രാൻഡ് മസ്ജിദിന്റെ വാതിലുകൾ തുറന്നു വെച്ച് നൂറുകണക്കിന് വിശ്വാസികൾ ഇവിടെയുണ്ട്. ആ രാവിലെ പ്രഭാത് 7 മണിക്ക് മുമ്പ് ഇവിടെ കടന്നു വന്ന ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇങ്ങനെയുള്ള വിശ്വാസികളാൽ നിബിഡമായ ഒരു മജ്ലിസാണ്.
ഇതിനോളം സമാനമായ, ഇതിനോളം സന്തോഷകരമായ ഒരു മജ്‌ലിസ് വേറെ ഏതാണ്? പടച്ച റബ്ബിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൽ എല്ലാം ഏൽപ്പിച്ചുകൊണ്ട്, ആ റബ്ബിന്റെ പൊരുത്തവും അഫ്വും മഗ്ഫിറത്തും റഹ്മത്തും ലഭിക്കുന്നതിന് വേണ്ടി നാനാ ദിക്കുകളിൽ നിന്ന് ഓടിയെത്തിയ വിശ്വാസികൾ അള്ളാഹു വെറുതെയാക്കുമോ? ഈ വിശ്വാസി വൃന്ദത്തിന് മുഴുവനും മുമ്പിൽ നിന്ന് പടച്ച റബ്ബിനോട് കാര്യങ്ങൾ പറയാൻ ഉന്നരായ ഉസ്താദവറുകളും ബദ്റുസ്സാദാത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല കരുത്തു നൽകട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആ തണൽ ദീർഘകാലം അനുഭവിക്കാനുള്ള ദീർഘായുസ് സാധുക്കളാകുന്ന നമുക്കൊക്കെയും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.